Hello my guys, Gang of ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. അതെ, ഇന്ന് കളിക്കാൻ ഇറങ്ങുന്നുണ്ടെന്ന് പറയുമ്പോൾ പലരും ചിന്തിക്കുന്നുണ്ടാവും ഇന്ന് ഏത് മത്സരം എന്നുള്ളത്. അതെ, ഇന്ന് പ്രാക്ടീസ് മാച്ചാണ്. തീർച്ചയായിട്ടും കൊൽക്കത്തയിൽ വെച്ച്, കല്യാണി സ്റ്റേഡിയത്തിൽ വെച്ച് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് മുഹമ്മദൻ എസ് സിക്കെതിരെ കളിക്കാൻ ഇറങ്ങുന്നു. ഇന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് കിക്ക് ഓഫ് എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാലോ, ഈ വരുന്ന സെപ്റ്റംബർ പതിമൂന്നിന്, ഇനി അഞ്ചേ അഞ്ച് ദിവസങ്ങൾ മാത്രമാണ് I S എല്ലിന്റെ പൂരത്തിന് കൊടിയേറാൻ ബാക്കിയുള്ളത്. അതെ, കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ആദ്യ മത്സരം കളിക്കാൻ ഇറങ്ങുന്നത് ഈ വരുന്ന സെപ്റ്റംബർ പതിനഞ്ചിനാണ്. പഞ്ചാബ് എഫ് സിക്കെതിരെ കെ ബി എഫ് സി തങ്ങളുടെ ആദ്യ മത്സരം കളിക്കുന്നതിന് തൊട്ട് മുമ്പായി ഒരു പ്രാക്ടീസ് മാച്ച് ഇന്ന് മുഹമ്മദൻ എസ് സിക്കെതിരെ കളിക്കുന്നു. അത് തീർച്ചയായിട്ടും ടീം ഒന്ന് സെറ്റാവാൻ വേണ്ടി ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയായാലും കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ ആദ്യ മത്സരം പഞ്ചാബ് എഫ് സിക്കെതിരെ കളിക്കാൻ ഇറങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഒരു സൂപ്പർ താരം കളിക്കില്ല എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. മറ്റാരെക്കുറിച്ചുമല്ല, നോഹ സദൗയിയെ കുറിച്ച് തന്നെയാണ് പറഞ്ഞു വരുന്നത്. Noah Sadaoui will be unavailable for K B F C's first match against Punjab F C എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതെ, ഇത് ഇപ്പോൾ വന്നിട്ടുള്ള വാർത്തയൊന്നുമല്ല, ഓൾറെഡി ഇത് എല്ലാവർക്കും അറിയുന്നത് തന്നെയായിരിക്കും. ഏതായാലും അതിന്റെ ഒരു കാരണമായിട്ട് പറയുന്നത്, he received two yellow cards in the semi final against Mumbai City F C last year. കഴിഞ്ഞ വർഷം I S എല്ലിൽ സെമി ഫൈനലിൽ മുംബൈ സിറ്റി എഫ് സിക്കെതിരെ രണ്ട് യെല്ലോ കാർഡുകൾ അദ്ദേഹം വാങ്ങിയിട്ടുണ്ടായിരുന്നു. സോ പഞ്ചാബ് എഫ് സിക്കെതിരായിട്ടുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ I S എല്ലിലെ ആദ്യ മത്സരം കളിക്കാൻ നോഹ സദൗയിക്ക് സാധിക്കില്ല എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏതായാലും അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇലവൻ എങ്ങനെയായിരിക്കും, തീർച്ചയായിട്ടും നമ്മൾ ചിന്തിക്കേണ്ടതാണ്. നോഹ I S എല്ലിലെ ആദ്യ മത്സരം കളിക്കുന്നില്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് പകരം മറ്റാരെയായിരിക്കും പ്ലേയിങ് ഇലവനിലേക്ക് ഉൾപ്പെടുത്തുക? തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്, കമന്റ് ബോക്സിൽ അറിയിക്കുക. എന്തൊക്കെയായാലും ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് കൊൽക്കത്തയിലെ കല്യാണി സ്റ്റേഡിയത്തിൽ വെച്ച് മുഹമ്മദൻ എസ് സിക്കെതിരെ ഒരു പ്രാക്ടീസ് മാച്ച് കളിക്കുന്നുണ്ട്. നാളെ കേരള ബ്ലാസ്റ്റേഴ്സ് കൊച്ചിയിലേക്ക് എത്തുന്നു. വമ്പൻ വരവേൽപ്പ് തന്നെ നൽകിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിനെ സ്വീകരിക്കാൻ മഞ്ഞപ്പട ആരാധകരും റെഡിയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ചെറിയൊരു ഗുഡ് ബൈ.